നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതുവർഷാശംസകൾ. നമ്മളങ്ങനെ 2025 പൂർത്തിയായി 2026-ലേക്ക് കടക്കുകയാണ്. ചിലരെ സംബന്ധിച്ച് ഭയങ്കര കഷ്ടം ഉള്ള ഒരു വർഷമായിരുന്നിരിക്കാം, ചിലരെ സംബന്ധിച്ച് ഒരുപാട് വിജയങ്ങൾ നേടിയ ഒരു വർഷമായിരിക്കും. പക്ഷെ എന്തും ആവട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു, നമുക്കിനി പുതിയതിലേക്ക് പോകണം. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ജീവിതത്തിൽ പരാജയങ്ങൾ അനുഭവപ്പെട്ടവരാണെങ്കിൽ പുതിയ വർഷം നമുക്ക് വിജയത്തിലേക്ക് പോവാം. അതല്ല, നിങ്ങളുടെ ജീവിതം ഏറ്റവും സക്സസ്ഫുൾ ആയി പോയ ഒരു വർഷമാണെങ്കിൽ ഇനിയും വിജയകരമായിട്ടുള്ള ഒരു വർഷം കൂടെ നമുക്ക് പൂർത്തിയാക്കാം. ആദ്യമായിട്ട് നമ്മുടെ പേജ് കാണുന്ന ആളുകളുണ്ടാവും. അപ്പോൾ എൻ്റെ പേര് സൗമ്യ, ചാനലിൻ്റെ പേര് Dancing Mind എന്നാണ്. അപ്പോൾ 2025-ൽ നമ്മൾ ജനുവരി മുതൽ ഡിസംബർ വരെയായിട്ട് ഏകദേശം 200ഓളം വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. അതിൽ പലതും വെറുതെ വീഡിയോ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് കുറേ മനുഷ്യരുടെ ജീവിതങ്ങളാണ്. ചിലതിലൊക്കെ ഭയങ്കരമായി നമ്മൾ കരഞ്ഞു പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങളും കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് കമൻറ്റുകൾ അതിൻ്റെ അടിയിൽ വരും, കണ്ണ് നിറഞ്ഞു ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളുടെയും നിങ്ങളുടെയും ഒക്കെ കണ്ണ് നിറഞ്ഞ് ഒരുപാട് മനുഷ്യരെ നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചു. ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ കൂടെ നിന്നതിന്. കാരണം ഞാൻ ഓരോ അവസ്ഥകൾ നിങ്ങളുടെ മുന്നിലേക്ക് പറയുമ്പോഴും നിങ്ങളത് വിശ്വസിച്ച് നിങ്ങൾ എന്നിലുള്ള ആ ഒരു വിശ്വാസം കൊണ്ട് അവരെ സഹായിക്കാൻ വേണ്ടി ഓരോരുത്തരും, അതിപ്പോൾ പേരെടുത്ത് പറയാനൊന്നും പറ്റൂല. കാരണം നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും കൂടെ ചേർന്ന് 10-20 ലക്ഷത്തോളം ആളുകൾ നമ്മളെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പേരെടുത്ത് പറയാനൊക്കില്ല. പക്ഷെ എങ്കിലും നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ചെയ്തു കൊടുത്ത ആ ഒരു കുഞ്ഞു സഹായം, ചിലപ്പോൾ ഒരു നേരത്തെ ഭക്ഷണവും നിങ്ങൾ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടാവുക, അതുപോലും വലിയ സഹായങ്ങളായി കിട്ടിയിട്ടുള്ള ഒരുപാട് ഇടങ്ങളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു വർഷം കട്ടയ്ക്ക് കൂടെ നിന്നതിന്, ചേർത്ത് പിടിച്ചതിന് ഒരുപാട് നന്ദി. 2022-ലാണ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ 2022-ൽ ചാനൽ തുടങ്ങിയിട്ട് 2025-ൽ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് എന്നാന്ന് വെച്ചാൽ അത് വിജിക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്തതാണ്. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ ആളുകൾക്കും വിജിയെ അറിയാം, എന്നെ പോലെ തന്നെ നിങ്ങൾക്കും പരിചയമുള്ളതാണ് വിജിയെ. വിജിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്. ഒരു അത്രയും ക്യാൻസർ പോലെയുള്ള ഒരു അസുഖം അതിൻ്റെ മുമ്പിലൊന്നും പതറാതെ പിടിച്ചു നിന്ന ഒരാളാണ്. ഇപ്പോഴും വിജിയുടെ ഒരു വീഡിയോ ഇട്ടാൽ അതിൻ്റെ അടിയിൽ വരുന്ന ഓരോ കമൻറ്റിനും കൃത്യമായിട്ട് വിജി മറുപടി കൊടുക്കും. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരാൾ ഇങ്ങനെ ഒതുങ്ങി കൂടി മാറിയിരിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് നമുക്ക് വിജിയെ സഹായിക്കാൻ പറ്റിയത്. മറ്റൊന്ന്, നമ്മൾ 2025 തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നാമത്തെയോ രണ്ടാമത്തെയോ വീഡിയോ ആയിട്ട് പോയത് രോഹിണിയമ്മയുടെ കടയെ പറ്റിയിട്ടാണ്. കാരണം നല്ല ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്, പൊളിഞ്ഞു വീഴാറായിട്ടുള്ള ഒരു ഷെഡിലാണ് കട നടത്തിക്കൊണ്ടിരുന്നത്. ആ വീഡിയോ ഇട്ട് കൃത്യം ഒരു മാസം തികയുന്നതിന് മുന്നേ തന്നെ ആ കട പുതുക്കി മറ്റൊരു രീതിയിൽ പണിത് കൊടുക്കാൻ പറ്റി. കാരണം മഴ പെയ്താലൊക്കെ വലിയ കഷ്ടത്തിലായിരുന്നു. അപ്പോൾ അത് നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ഒരുപാട് അമ്മമാരുടെ അവരുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ അവിടേക്ക് എത്തിയതാണ്, ആരൊക്കെയോ വഴി എങ്ങനെയൊക്കെയോ ചിലതൊക്കെ വഴി തെറ്റി ചെന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. നമുക്ക് തന്നെ ചിലപ്പോൾ അത്ഭുതം തോന്നും, ഞാൻ ഈ കട അന്വേഷിച്ചല്ലല്ലോ വന്നത്, പക്ഷേ ഞാൻ ചെന്നെത്തുന്നത് വേറൊരു സ്ഥലത്തായിരിക്കും. അവിടെ അതിനേക്കാളേറെ ദുരിതത്തിൽ ജീവിക്കുന്ന ഒരമ്മയോ അച്ഛനോ ആരെങ്കിലും കാണും. അവർക്ക് നമുക്ക് പറ്റുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെയാണ് നമ്മുടെ അപ്പവും ചിക്കൻ കറിയൊക്കെ വിൽക്കുന്ന ഒരമ്മയുടെ വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ എനിക്കൊരു കടമുറി വേണം എന്ന് പറഞ്ഞു. ഒരു 4 മാസം 5 മാസം കഴിയുമ്പോഴേക്കും ഒരു കടമുറി വാടകയ്ക്കെടുത്ത് അതിലേക്ക് മാറാനും പറ്റി. ഇതൊക്കെ നിങ്ങളെ സപ്പോർട്ടും കൊണ്ടുകൂടി നടന്നതാണ്.
അത് കഴിഞ്ഞ് ഇതുപോലെ പലതും മെസ്സേജുകളാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു തരുന്നതാണ്, ഇങ്ങനെ ഇന്ന സ്ഥലത്ത് ഒരാളുണ്ട്, ആ ആളെ ഒന്ന് സഹായിക്കാമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വന്നൊരു മെസ്സേജാണ് നമ്മുടെ ചെറിയ കൊണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്വർണ്ണിയമ്മയുടെ ചായക്കട. അത് ചായയും പപ്പടവും മാത്രം വിൽക്കുന്ന ഒരു കട എന്നാണ്. സാധാരണ നമ്മൾ കുറച്ച് ഭക്ഷണമൊക്കെ കിട്ടുന്ന കടകളാണല്ലോ നമ്മൾ വീഡിയോ എടുക്കാറുള്ളൂ. ചായക്കട മാത്രമായിട്ടുള്ള പൊതുവേ എടുത്തിട്ടില്ല. പക്ഷെ എന്നാലും എനിക്ക് അമ്മേനെ കാണണമെന്ന് തോന്നിയോണ്ട് ഇവിടെ നിന്ന് പോയി ചെന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല അന്ന് ചെല്ലുന്നത്. പക്ഷെ ചെന്ന് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ഒരു വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് അമ്മ നിൽക്കുന്നത്. അമ്മയുടെ ഡ്രസ്സും ഒക്കെ അങ്ങനെ ഭയങ്കര ഒരു ഇതായിരുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. വെറുതെ ചായയും പപ്പടവും മാത്രം, അങ്ങനെ അധികം ആൾ വരുന്ന ഒരു സ്ഥലമൊന്നുമല്ല. എന്നായാലും നമ്മൾ അന്നൊരു വീഡിയോ ഇട്ടു. ഒരുപാട് മനുഷ്യർ നമ്മൾ വീഡിയോ ഇടാൻ ചെല്ലുന്ന അന്ന് തന്നെ കുറച്ച് സാധനങ്ങളും കൂടെ മേടിച്ച് കൊണ്ടാ ചെന്നത്. കാരണം ചായപ്പൊടിയും പഞ്ചസാരയും ഉൾപ്പെടെയുള്ള സാധനങ്ങളെ. അതിൻ്റെ ഒരു ഗുണം പിന്നെ കിട്ടിയ എന്നാന്ന് വെച്ചാൽ പിന്നെ അമ്മേനെ കാണാൻ വരുന്ന ഒരുപാട് ആളുകൾ ഇതുപോലെ പല സാധനങ്ങളും കൊണ്ട് ചെല്ലാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഈ റൂട്ടിലിങ്ങനെ ഓടുന്ന വണ്ടികളില്ലേ, അതായത് ഓരോ ഫുഡ് ബ്രാൻഡുകളുടെയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ അവരുടെ കറിപ്പൊടികളോ അല്ലെങ്കിൽ എന്നതെങ്കിലുമൊക്കെ അരിപ്പൊടികളോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അമ്മയ്ക്ക് 4ഉം 5ഉം ഒക്കെ അവിടെ കൊടുത്തേച്ച് പോകും. ഇത് അമ്മ വിറ്റ് എടുത്തോളൂ. അങ്ങനെ കാണാൻ ചെന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഷാലു പേയാട്, ഷാലു ചേട്ടനൊക്കെ സഹായിച്ചിട്ട് അവിടെ അമ്മയ്ക്ക് കുറച്ചുകൂടി അടച്ചുറപ്പായ രീതിയിൽ കട ആക്കി കൊടുത്തു. അതൊരു വലിയ സന്തോഷമാണ്. സ്വർണ്ണിയമ്മയുടെ ആ ഒരു മുഖത്തെ ചിരി ഒരിക്കലും മറക്കില്ല. പിന്നെ ഉള്ളത് നമ്മുടെ ബിന്ദു ചേച്ചിയാണ്. കായംകുളത്ത് കൃഷ്ണപുരത്ത് ബിരിയാണി വിൽക്കുന്ന ബിന്ദു ചേച്ചി എൻ്റെ അടുത്ത് എവിടെ നോക്കിയോ എൻ്റെ നമ്പറൊക്കെ സംഘടിപ്പിച്ച് എന്നെ ഫോണിൽ വിളിച്ച് ഒരു വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചു. എനിക്ക് പക്ഷേ ആ സമയത്തൊന്നും ബിന്ദു ചേച്ചിയുടെ അടുത്തേക്ക് എത്താൻ പറ്റിയില്ല. അത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ചിലതിന് ചില സമയമുണ്ട്, ആ സമയത്ത് മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ബിന്ദുചേച്ചിനെ ചെല്ലാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് ബിന്ദുചേച്ചിയുടെ ബിരിയാണി കടയില്ല, ന്യൂമോണിയൊക്കെ പിടിച്ച് വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലൈസറൊക്കെ ആയിരുന്നു. അവിടെ നിന്നൊന്ന് റിക്കവറായി വന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ ചെന്നത്. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി പറഞ്ഞു എൻ്റെ കയ്യിൽ ഒന്നുമില്ല മോളെ, കച്ചവടം നടത്താത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ ഇത്രയും പ്രശ്നങ്ങളായതുകൊണ്ട് ഒരു രൂപ പോലും ഇല്ല. ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും 5 ബിരിയാണി 5 ബിരിയാണി ഉണ്ടാക്കി ചേച്ചി വായോ നമുക്ക് വീഡിയോ എടുക്കാം. അങ്ങനെയാണ് ആ വീഡിയോ ചെയ്യണത്. അതിനുശേഷം ഒരുപാട് ആളുകൾ എല്ലാ പ്ലാറ്റ്ഫോമിലും കൂടെ ചേർത്തിട്ട് ഏകദേശം 80-90 ലക്ഷം ആളുകൾ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. അത്രയും ആളുകൾ അവിടെ ചെല്ലുകയും ചേച്ചീനെ സാമ്പത്തികമായിട്ട് സഹായിക്കുകയൊക്കെ ചെയ്ത ആളുകളുണ്ട്. അങ്ങനെ അതിൽ നിന്നൊക്കെ കരകയറി വന്ന് രണ്ടാമത് ചേച്ചിയുടെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയും നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇട്ടായിരുന്നു. എറണാകുളത്ത് 40 രൂപയ്ക്ക് ഊണ് കിട്ടും എന്ന് പറഞ്ഞിട്ട് അവിടെ ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യണ അഡ്വക്കേറ്റുമാരായിട്ടുള്ള ആമി മഞ്ജു രണ്ടുപേരെ എനിക്ക് അയച്ച ഒരു മെസ്സേജ്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു എറണാകുളം ടൗണിലൊക്കെ അതും ഈ ഹൈക്കോർട്ടിൻ്റെ അടുത്തൊക്കെ 40 രൂപയ്ക്ക് ഊണ് കൊടുക്കാന്ന് വെച്ചാൽ എങ്ങനെയാണ് മുതലാവുക എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ അവരൊരു ബാക്ക് സ്റ്റോറിയും കൂടെ പറഞ്ഞു. ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് 2 മാസമായിട്ടുള്ളൂ, അവരതിൽ നിന്ന് ഇതുവരെ റിക്കവർ ചെയ്തിട്ടില്ല. കുട്ടി നഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടിയിട്ട് ഇരിക്കുകയാണ്, പഠിക്കാൻ പോകാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്, ഒന്ന് വരുമോ, ഒരു വീഡിയോ അവർക്ക് എടുത്തു കൊടുക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ മഞ്ജു ചേച്ചീനെ ഫോണിൽ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ചേച്ചി സംസാരമൊക്കെ വളരെ പതിഞ്ഞ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആൾ അധികം സംസാരിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളൊക്കെ ആയതുകൊണ്ടാവും, ചിലപ്പോൾ വീഡിയോ എടുക്കണത് ഇഷ്ടമില്ലാത്തതുകൊണ്ടൊക്കെ ആവും. എന്നാലും രണ്ടും കൽപ്പിച്ച് നമ്മളവിടെ പോവുകയാണ്. ചെന്ന് കണ്ടപ്പോൾ ഉള്ള അവസ്ഥ വളരെ ശോകമാണ്. എന്താ വെച്ചാൽ അന്നൊരു മഴയും കൂടെ നിൽക്കുകയാണ്, ടർപ്പായൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളമൊക്കെ വന്ന് കോലും ഒക്കെ വെച്ച് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് നിൽക്കുന്നത്. മാത്രമല്ല മഞ്ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ ചേട്ടൻ മരിച്ചതിൻ്റെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് അവർ ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല, അന്ന് ഒട്ടുമായിട്ടില്ല. അവർക്ക് എന്താ പറയണത്, കരച്ചിൽ ആ ഒരു സാധനം മാത്രമേ അന്നുള്ളൂ, കരയാൻ പോലും പറ്റാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. എനിക്ക് ഭയങ്കര സങ്കടം വന്നൊരവസ്ഥയാണ് ചേച്ചീനെ മോളെയും കണ്ടപ്പോൾ. അന്ന് ആ വീഡിയോ നമ്മളിട്ടു, ഇതുപോലെ ഒരുപാട് ആളുകൾ അവിടെ ചെന്നു. ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ഡിസംബർ 20-ാം തീയതി നമ്മളവിടെ ചേച്ചിക്ക് മട്ടനാട് എന്ന് പറയുന്ന ടോളിൻസ് ഗ്രൂപ്പിൻ്റെ ഒരു റൈസ് ബ്രാൻഡ് വന്നിട്ട് ഒരു ഫുഡ് കാർട്ട് കൊടുത്തു. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തു. എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ചെയ്യുന്ന വീഡിയോൻ്റെ പിന്നിൽ ഞാനൊരു ഫോളോ അപ്പും കൂടി നടത്തുന്ന ഒരാളാണ്. ഒരു സ്ഥലത്തും വീഡിയോ ഇട്ട് കഴിഞ്ഞ് അവിടെ നിന്ന് പോന്നാൽ അവരുമായിട്ടുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കാറില്ല. എപ്പോഴെങ്കിലുമൊക്കെ അതുവഴി പോകാൻ പറ്റിയാൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ എനിക്ക് പറ്റുന്ന ഒരു കുഞ്ഞു സഹായമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറ്റിയാൽ ഞാൻ അതിന് ശ്രമിക്കുന്ന ഒരാളാണ്. ഒരിക്കലും കണ്ടില്ലാതെ നടിക്കാറില്ല. അപ്പോൾ അത് നിങ്ങളും കൂടി അറിയണം, ഇവരുടെ ലൈഫിൽ ഇന്ന ഇന്ന ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായി ഇത്തരത്തിലൊരു വീഡിയോ പോയത് കൊണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി തന്നെയാണ് അന്ന് ആ വീഡിയോ ഇട്ടത്. ഇന്ന് കുറച്ചും കൂടി സേഫായിട്ട് മഴ പെയ്താൽ നനയാത്ത രീതിയിൽ മഞ്ചേച്ചിക്ക് ആ ഫുഡ് കാർട്ടിനകത്ത് കച്ചവടം നടത്താൻ പറ്റുന്നുണ്ട്. ഇപ്പോഴും 40 രൂപയ്ക്ക് തന്നെയാണ് ഊണ് കൊടുക്കുന്നത്, വൈകുന്നേര സമയത്താണ്. അപ്പോൾ നിങ്ങൾ ഇനിയും ഇതുപോലെയുള്ള സപ്പോർട്ട് വേണം. കാരണം നമ്മൾ വീഡിയോ ഇട്ട് പോന്നു, അത് കഴിഞ്ഞ് പിന്നെ ആൾ ചെന്നില്ലെങ്കിൽ കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പോഴും ഇനിയും തുടർന്നും ഒക്കെ ഇതുപോലെയുള്ള ആളുകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. സ്വർണ്ണിയമ്മയുടെ വീഡിയോ നമ്മൾ ചെയ്തത് കണ്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരാളൊരു മെസ്സേജ് അയക്കുകയാണ്, ചേച്ചി സഹായിക്കാൻ പറ്റുമോ, ഇവിടെ ഒരു അമ്മയുണ്ട്, ഒരമ്മയും അമ്മൂമ്മയുണ്ട്, 90ഒക്കെ വയസ്സ് കഴിഞ്ഞതാണ്, അവർക്ക് കടയിലേക്ക് കുറച്ച് സാധനം മേടിച്ചു കൊടുക്കുമോ, എന്നതേലും ഒരു സഹായം ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ബേബിയമ്മേനെ കാണാൻ പോവുകയാണ് വെഞ്ഞാറമ്മൂടിക്ക്. അപ്പോൾ ചെന്നപ്പോൾ സ്വർണ്ണിയമ്മയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്, കടയിൽ കാര്യമായിട്ടൊന്നുമില്ല, ഒരു കാലിച്ചായ മാത്രം അത്രയേ ഉള്ളൂ കൊടുക്കുന്നത്. പിന്നെ 10, 70ഉം 90ഉം ഒക്കെ വയസ്സായ ആളുകളാണ്. പക്ഷെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് കടയിലേക്ക് സാധനം വേണമെന്നല്ല, ഇത് വാടക വീടാണ്, ഇതിൻ്റെ വാടക കുടിശ്ശിക 10 മാസമായിട്ട് പെൻഡിങ്ങിലാണ്, എനിക്ക് കയറി കിടക്കാൻ ഒരു കിടപ്പാടം വേണം, സ്ഥലമുണ്ട്, അവിടേക്ക് ഒരു വീട് വെക്കണം മോളെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് വിജിയുടെ വീട് പണി ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഫിനാൻഷ്യലി ഒക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കുന്നുണ്ട് വിജിക്ക് വേണ്ടി. അപ്പം അതിൻ്റെ കൂടെ ഇതും കൂടെ വന്നപ്പോൾ എനിക്കൊരു ധൈര്യക്കുറവുണ്ട്. കാരണം നമ്മളെ കൊണ്ട് നടത്തി കൊടുക്കാൻ പറ്റാത്തൊരു കാര്യം നമ്മൾ ഏറ്റെടുത്തിട്ടെ പാതി വഴിയിലായി പോകാൻ പാടില്ലല്ലോ. മാത്രമല്ല ഇവർക്ക് വേറെ ആരും അങ്ങനെ നോക്കാനും പിടിക്കാനൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു ഇതുണ്ടെങ്കിലും ഞാൻ രണ്ടും കൽപ്പിച്ചാണ് അന്ന് ആ വീഡിയോ ഇടുന്നത്. എന്തെങ്കിലും ആവട്ടെ നോക്കാം. പക്ഷെ നമുക്ക് ഇന്നും ആ വീട് പണി തുടങ്ങാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു കാരണം എന്നാന്ന് വെച്ചാൽ പിന്നെ നമുക്ക് കിട്ടിയ പൈസ കുറച്ചാണ്. വിജിക്ക് കിട്ടിയ പോലെ അത്രയും വലിയൊരു എമൗണ്ട് ഒന്നും കിട്ടിയില്ല, കുറച്ച് പൈസയേ കിട്ടിയിട്ടുള്ളൂ. അത് വെച്ച് എന്തായാലും ഒരു വീട് വെക്കാൻ പറ്റൂല, ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, അമ്മയ്ക്ക് ലൈഫ് പദ്ധതിയിൽ അമ്മയുടെ പേരുണ്ട്, ലിസ്റ്റിലുണ്ട്. അപ്പോൾ അതിൻ്റെ പൈസയും ഈ പൈസയും കൂടി ചേർത്താൽ നമുക്ക് നല്ലോണം ഇപ്പോൾ വിജിക്കൊക്കെ വെച്ച പോലെ നല്ല ഭംഗിയായിട്ടൊരു വീട് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം പറ്റിയത് അതിൻ്റെ ഇടയിൽ പഞ്ചായത്ത് ഇലക്ഷൻ വന്നു. അപ്പോൾ മെമ്പർമാരും കൗൺസിലർമാരും ഒക്കെ മാറിയല്ലോ. അപ്പോൾ ആ സമയത്ത് ഈ സാധനമൊക്കെ അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷനും കഴിഞ്ഞിട്ടാണോ ഇതൊക്കെ കിട്ടുള്ളൂ എന്നറിയില്ല. ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്, കൗൺസിലർമാരെയൊക്കെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ മുന്നോട്ടേക്ക് പോകണം. അപ്പോൾ ആ വീട് പണി ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. ഓണത്തിന് ഞാൻ ഓണക്കോടിയായിട്ട് അമ്മേനെ കാണാൻ ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അടുത്ത ഓണത്തിന് നമ്മൾ നമ്മുടെ പുതിയ വീട്ടിൽ ഓണം ആഘോഷിക്കുമെന്ന്. അത് നടക്കട്ടെ, നമുക്ക് അങ്ങനെ ആശ്വസിക്കാനേ പറ്റുള്ളൂ. ഇപ്പം തൽക്കാലം അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്, പറ്റും എന്ന് തന്നെ വിചാരിക്കുന്നു. രുചിയിടം തട്ടുകടയിലെ നമ്മുടെ ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചി ആദ്യം എനിക്ക് ശാലിൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് എൻ്റെ ഫോൺ നമ്പറൊക്കെ മേടിച്ചിട്ട് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പഴവങ്ങാടിയിൽ കുറച്ച് പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്, ഒരു വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് ഞാൻ നാട്ടിലാണ്. ഞാൻ തിരിച്ച് തിരുവനന്തപുരം എത്തിയതിന് ശേഷം ചെയ്യാം ചേച്ചി എന്ന് പറഞ്ഞു. പക്ഷേ തിരിച്ച് തിരുവനന്തപുരം എത്തിയപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാനത് നിർത്തി, ഒട്ടും ആളില്ല, ചില ദിവസമൊന്നും ഒരു പൊതിച്ചോറ് പോലും ചിലവാകാത്ത അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ട് പോരുന്ന ഒരു സ്ഥിതി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, ഞാൻ ഒരു തട്ടുകട തുടങ്ങുകയാണെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എന്നാൽ തട്ടുകട തുടങ്ങുമ്പോൾ ചേച്ചി പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. ചേച്ചി അതുപോലെ തട്ടുകട തുടങ്ങി. നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുക്കിങ്ങും അത് കഴിഞ്ഞ് ചേച്ചി ഓട്ടോ ഓടിച്ച് രുചിയിടം തട്ടുകടയിൽ കൊണ്ടുവന്ന സാധനങ്ങൾ വിൽക്കുന്നതും ഒക്കെ വീഡിയോ ഇട്ടു. നല്ല റെസ്പോൺസ് ആയിരുന്നു, ഒരുപാട് ആളുകൾ ചെന്നു. പിന്നെ എല്ലാ സ്ഥലത്തും നല്ലതുമുണ്ട് ചീത്തയുണ്ടല്ലോ. അപ്പോൾ ചേച്ചി റോഡ് സൈഡിലായതുകൊണ്ടും ചേച്ചി ഒറ്റയ്ക്ക്, വേറെ ആരും ഇല്ല, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് അങ്ങനെ നിൽക്കുന്നതുകൊണ്ടും പല തരത്തിലുള്ള പ്രശ്നങ്ങൾ. ചില ദിവസമൊക്കെ ചേച്ചി പറയുമ്പോൾ എനിക്ക് തന്നെ ഒരു സങ്കടം തോന്നും. കാരണം എന്തൊരു കഷ്ടമാണ് ഒരു സ്ത്രീ ജീവിക്കാൻ വേണ്ടി വല്ല നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് കിടന്ന് കഷ്ടപ്പെടുമ്പോൾ അതിനും കൂടി സമ്മതിക്കാത്ത മനുഷ്യരാണല്ലോ എന്നൊക്കെ നമുക്കും തോന്നിയിട്ടുണ്ട്. എന്തായാലും അത് ആ കഷ്ടപ്പാട് ആരോ കണ്ടു എന്ന് പറഞ്ഞ മാതിരി കുറച്ച് കുട്ടികൾ വന്നിട്ട് അവരുടെ കടമുറി ചേച്ചിക്ക് കൊടുത്തു. ചെറിയൊരു വാടകയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവരുണ്ട് അവിടെ, അവരുടെ സർവീസ് സെൻറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്. തൊട്ടടുത്ത് ഒരു മുറി ചേച്ചിക്കും കൊടുത്തു. അപ്പോൾ അങ്ങനെ അതിൻ്റെയും ഉദ്ഘാടനവും വീഡിയോ ഒക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിന്ദു ചേച്ചിയുടെ അതും വലിയൊരു മാറ്റമാണ്. കാരണം റോഡിലൊരു തട്ടുകട തുടങ്ങുന്നു, ഒരു 3-4 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ, 3 മാസം അത്ര എടുത്തിട്ടുള്ളൂ, 3 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കടമുറി വാടകയ്ക്കെടുത്ത് അവിടേക്ക് മാറുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ 200 വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. 200 വീഡിയോയിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വീഡിയോകളിൽ കൂടെ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവെച്ചത്. ഇതുപോലെ ഒരുപാട് ഇടങ്ങൾ ഇനിയുണ്ട്. എനിക്ക് ഓരോ ദിവസവും വരുന്ന മെയിലുകളും ഇൻസ്റ്റഗ്രാമിലെത്തുന്ന മെസ്സേജും ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ വരുന്നതും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ ഓരോ ദിവസവും വരുന്നത് ജില്ല തിരിച്ച് എഴുതി വെക്കുവാണ്. അപ്പോൾ ഒരുപാടായി. എന്നെ സംബന്ധിച്ച് ഞാനൊരു പിന്നെ പക്ക വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു മോളും അമ്മയും ഒക്കെയാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്, കൊച്ചിൻ്റെ പരീക്ഷ നടക്കാൻ പോകണം. അപ്പോൾ അതും കൂടിയും എനിക്ക് മാനേജ് ചെയ്യുന്നുള്ളതുകൊണ്ട് ലോങ് യാത്രകളൊക്കെ എനിക്ക് എപ്പോഴും പറ്റൂല. പോകുമ്പോൾ ഒരു 4 ദിവസം അടുപ്പിച്ച് നിന്ന് കുറച്ച് വീഡിയോസ് എടുത്ത് പോരാമെന്നുള്ളതേ ഉള്ളൂ. കണ്ണൂരും വയനാടും കാസർഗോഡും ഒന്നും ഞാൻ ഇതുവരെ തൊട്ടുപോലും നോക്കാത്ത ജില്ലയാണ്. മലപ്പുറമൊക്കെ എനിക്ക് ഇതുവരെ വരാൻ പോലും പറ്റിയിട്ടില്ല. ഒരുപാട് ആളുകൾ പല സ്ഥലത്തു നിന്ന് നമുക്ക് മെസ്സേജ് അയക്കും, ഈ ജില്ല കവർ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, നമ്മളുടെ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ യാത്ര ചെയ്യുന്നതിൻ്റെയൊക്കെ, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ മോൻ അടുത്ത വർഷം 10ാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ എനിക്ക് അത്തരം കാര്യങ്ങളൊക്കെ എൻ്റെ മുമ്പിലുള്ളതുകൊണ്ട് അധികം യാത്രകൾ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എങ്കിലും എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്ന പോലെ, ഇപ്പോൾ ഒരു എമർജൻസിയാണ് എങ്കിൽ ഞാൻ കാസർഗോഡ് പോയിട്ട് ഞാൻ ആ വീഡിയോ എടുത്തു കൊടുക്കും. കാരണം അത്രയും ഒരു മോശം അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാമെങ്കിൽ ഇപ്പോൾ അത് ഞാൻ അതിനകത്ത് എൻ്റെ ചിലവോ അതൊന്നും നോക്കുന്നില്ല. ചില വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയി പെട്രോൾ അടിച്ച് ഈ ക്യാമറ എടുക്കുന്ന ആളുടെ ശമ്പളം കൊടുത്ത് എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ശമ്പളം കൊടുത്തൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ആ നമ്മുടെ ചിലവ് കാശും നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂവും തമ്മിൽ ഒരു തരത്തിലും ടാലി ആവാറില്ല പലപ്പോഴും. പക്ഷെ ഞാൻ അവിടുത്തെ എൻ്റെ വരുമാനത്തിൻ്റെ ഒരു ലാഭത്തിനെ ഞാൻ പലപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല. കാരണം അതിനേക്കാളും ഒക്കെ വലുതാണ് ചില ആളുകളുടെ മുഖത്തുണ്ടാവുന്ന ചിരികൾ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലത്തും ഫ്രീ ആയിട്ട് കഴിക്കാറില്ല, ഒരുപാട് വട്ടം പറഞ്ഞതാണ്. അങ്ങോട്ട് എന്തെങ്കിലും 50 രൂപയെങ്കിൽ 50 രൂപ കൂടുതൽ കൊടുക്കാതെ ഇറങ്ങിപ്പോരാറില്ല. പിന്നെ ഇത്രയും ഇവരുടെ സാലറി, നമ്മുടെ പെട്രോൾ എക്സ്പെൻസ്, നമുക്കല്ലാതെ വരുന്ന മറ്റ് ഇപ്പോൾ എവിടെയെങ്കിലും പോയി നമ്മൾ റൂം എടുത്ത് താമസിക്കേണ്ടി വന്നാൽ അതിൻ്റെ എക്സ്പെൻസ്, ഇതൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ കൂട്ടി വരുമ്പോൾ ഒരു വീഡിയോ പോകുമ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്ന റവന്യൂവും കൂടെ ഒരിക്കലും ടാലി ആവില്ല. അതിനേക്കാളും കുറവേ എനിക്ക് കിട്ടാറുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനതൊരു നഷ്ടമാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അതിനകത്ത് ലാഭം മാത്രം നോക്കി നിൽക്കുന്ന ഒരാളല്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഞാൻ കുറച്ചും കൂടി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളാണ്, ഒരു അധ്യാപിക ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ കൂടി ഞാൻ വിചാരിക്കുന്നുണ്ട്. എവിടെയോ നിന്നിരുന്ന ഒരാൾ, എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ട കാര്യമൊന്നുമില്ല. വേറെ ഏതോ മേഖലയ്ക്കകത്ത് കുറേ കുട്ടികളെയും പഠിപ്പിച്ച് 10 വർഷമായിട്ട് നിന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു തോട്ട് വരാനും അതിങ്ങനെയുള്ള കടകൾ, പ്രൊമോഷൻ എന്നുള്ളൊരു സാധനത്തിനപ്പുറത്തേക്ക് ഞാൻ ചെയ്യുന്നത് ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരുടെ ജീവിതങ്ങളാണ് കാണിച്ചു തരുന്നത്. അങ്ങനൊരു സാധനം ചെയ്യാനും തോന്നിയത് എന്നെ കൊണ്ട് തോന്നിപ്പിച്ചതാണ്. ഞാനത് ചെയ്യേണ്ടതാണ്. നമ്മളുടെ നിയോഗം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവിടേക്ക് ഞാൻ എത്തണമായിരുന്നു, അങ്ങനെ എത്തിയതാവാം. അപ്പോൾ അത് എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ. ഇനിയിപ്പോൾ അടുത്ത വർഷം അതിൻ്റെ അടുത്ത വർഷമൊക്കെ ചാനലുണ്ടോ, ഞാനിങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം മനുഷ്യൻ്റെ കാര്യമല്ലേ, നമുക്കിത് എത്ര കാലം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും, തിരിച്ച് വീണ്ടും അധ്യാപന ജീവിതത്തിലേക്ക് ഞാൻ പോവുകയാണോ, ഇതൊന്നും എനിക്കറിയില്ല. നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. ഇവിടെ എത്തിയതും ഞാൻ പ്രതീക്ഷിച്ചതല്ല, ഞാൻ വിചാരിച്ച് ആഗ്രഹിച്ച് വന്നതല്ല, എത്തിപ്പെട്ടതാണ്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളും എനിക്കറിയില്ല. പക്ഷെ പറ്റുന്നത് പോലെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പലതും ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഈ പല തുള്ളി പെരുവെള്ളം, അതിനുദാഹരണമാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഓരോ സംഭവങ്ങളും ഞാൻ എടുത്തു പറഞ്ഞ വിജിയുടെ വീട് ഉൾപ്പെടെ. ഞാൻ വിചാരിച്ചാൽ വിജിക്ക് ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ ചിലപ്പോൾ എൻ്റെ ലൈഫ് ലോങ് വിചാരിച്ചാൽ പോലും പറ്റിയെന്ന് വരില്ല. പക്ഷേ നിങ്ങൾ ഒരുപാട് പേര് പല ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ഒരുപാട് പേര് കൈകോർത്ത് പിടിച്ചപ്പോൾ ആ കുട്ടിക്ക് കയറി കിടക്കാൻ ഒരു വീടായി. ഇനി ഇതുപോലെ ഒരുപാട് ലിസ്റ്റ് മുമ്പിലുണ്ട്. വിജിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മെയിലും മെസ്സേജും വന്നത് വീട് വെച്ച് കൊടുക്കുമോ എന്ന് ചോദിക്കുന്ന കുറേ ആളുകളുടെയാണ്. അവരുടെ നിസ്സഹായ അവസ്ഥ കൊണ്ടാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നതെന്ന് എനിക്കറിയാം. ഒരു പ്രതീക്ഷയാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ മാക്സിമം ഞാൻ മറുപടി കൊടുക്കുന്ന ഇതാണ്, ഒരു വീട് എൻ്റെ മുമ്പിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് ബേബി അമ്മയുടെ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഏറ്റെടുത്തിട്ട് ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്തതിലും നല്ലത് ഓരോന്ന് കഴിയുമ്പോൾ അടുത്തതിലേക്ക് പോകുന്നതല്ലേ. അതാണ് എനിക്ക് ഒരു ആത്മവിശ്വാസം തരുന്നത്. അതുകൊണ്ട് എല്ലാവരോടും അങ്ങനെ തന്നെ മറുപടി പറഞ്ഞു. ഞാൻ നിങ്ങളുടെ കോൺടാക്ട് നമ്പറുമൊക്കെ ഞാൻ ചോദിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ നമുക്ക് നോക്കാം, പറ്റുന്ന വഴിക്ക് ഞാൻ വന്നോളാം. പക്ഷേ എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഉള്ളൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി ചെയ്തു തീർക്കേണ്ടത് ബേബി അമ്മയുടെ കാര്യമാണ്. അതുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോരുത്തരിലേക്ക് എത്താം. അപ്പോൾ അങ്ങനെ എന്നോട് മുഷിച്ചിൽ തോന്നരുത്. സഹായം ചോദിച്ചു വന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരെയും സഹായിക്കണം എന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുണ്ടെങ്കിൽ കുറേ വീട് വെച്ച് കൊടുക്കുമായിരുന്നു, ആരോരും ഇല്ലാത്ത ആളുകൾക്ക് താമസിക്കാനൊരു ഇടം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് അതിന് വേണ്ടുന്ന ഒരു വരുമാനമൊന്നും വരുന്നുമില്ല. നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല ഒരു വീട് വെക്കുക എന്ന് പറയുന്നത്. മിനിമം നമുക്കൊരു 10 ലക്ഷം രൂപയെങ്കിലും ചിലവാക്കിയാലേ നമുക്ക് നടക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് അവരോട് പ്രതീക്ഷ കൈവിടണ്ട, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തു തന്നുകൊണ്ടിരിക്കും, ഇനിയും ചെയ്യും. നിങ്ങളും കൂടെ കൂടെ ഉണ്ടായാൽ മതി. അപ്പോൾ ഒരു വട്ടം കൂടെ എല്ലാവർക്കും പുതുവർഷാശംസകൾ. നമുക്കിനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് മുഖങ്ങളിൽ സന്തോഷത്തിന്റെ പ്രതീക്ഷയുടെ ഒക്കെ ചിരികൾ വിടർത്താനുണ്ട്. കൂടെ ഉണ്ടാവണം.